നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Kerala Blasters ഒഫീഷ്യലായിട്ട് ആ സൈനിങ് അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ജനുവരി മുതൽ ഈ ഒരു സൈനിങ്ങിനെ കുറിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിക്കുന്നു. Lalthanmawia യെ Kerala Blasters ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. താരത്തെ മൂന്ന് വർഷത്തെ കരാറിലാണ് എത്തിച്ചിരിക്കുന്നത് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. മിന്നൽ വേഗത്തിൽ അവനെത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സൈനിങ് ഇപ്പോൾ ഒഫീഷ്യലി അറിയിച്ചിരിക്കുന്നത്. Let's welcome the new blaster in town R Lalthanmawia എന്ന് പറഞ്ഞുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് താരത്തെ അവതരിപ്പിക്കുന്നത്. ഏതായാലും ഇരുപത്തി രണ്ടുകാരനായ താരം വിങ്ങറായിട്ടും മിഡ്ഫീൽഡറായിട്ടും കളിക്കാൻ കെൽപ്പുള്ള കളിക്കാരനാണ്. I league ക്ലബായ ഐസ്വാൾ എഫ് സിയിൽ നിന്നാണ് അദ്ദേഹത്തെ Kerala Blasters ടീമിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കളിയിലെ സ്കില്ലും അതുപോലെ ബോൾ കൺട്രോളും വളരെ വേഗത്തിൽ ആക്രമണങ്ങൾ മെനയാനുള്ള കഴിവുമൊക്കെ വളരെ പ്രസിദ്ധമാണ്. വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലെയർ ആയിട്ടാണ് അദ്ദേഹത്തെ കണക്കാക്കുന്നത്. മിസോറാമിൽ നിന്നുള്ള താരമാണ്. ഐസ്വാൾ എഫ് സിയുടെ അണ്ടർ ഫോർട്ടീൻ ടീമിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് അവരുടെ ആ ഒരു യൂത്ത് സിസ്റ്റത്തിലൂടെ വളർന്നു വന്ന താരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിൽ ഐ ലീഗിൽ അവർക്ക് വേണ്ടി മികച്ച പ്രകടനം, അതായത് അവരുടെ സീനിയർ ടീമിലേക്ക് അദ്ദേഹം ഇടം പിടിച്ചു. ആ സീസണിൽ ഇരുപത് I league മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കുകയുണ്ടായി. ഐസ്വാൾ എഫ് സിക്കായിട്ട് നാൽപ്പത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് ഗോളുകളും എട്ട് അസിസ്റ്റുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വരവ് Kerala Blasters ടീമിനെ കൂടുതൽ ശക്തിപ്പെടുത്തും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.